ഹലോ ഡിയർ ഫ്രണ്ട്സ്, ഇതൊരു വലിയ വീഡിയോ ആണ്. ഇതിനകത്ത് നമ്മൾ ഒരുപാട് വേക്കൻസിയുടെ കാര്യം പറയുന്നുണ്ട്. നാഷണൽ ഹെൽത്ത് മിഷനിൽ, നാഷണൽ ആയുഷ് മിഷനിലുള്ള വേക്കൻസിയുടെ കാര്യമാണ് പറയുന്നത്. ഇതിനകത്ത് M L S P vacancy ഉണ്ട്, അതുപോലെ N H M N H M vacancy ഉണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള വേക്കൻസികളുടെ കാര്യമാണ് പറയുന്നത്. N H M vacancy district ലെവലിൽ വരിക. അതിനുശേഷം നമുക്ക് വേക്കൻസി ഉള്ളത് എൻ എച്ച് എമ്മിൻ്റെ വേക്കൻസി ഉള്ളത് കണ്ണൂർ ജില്ലയിലാണ്. കണ്ണൂർ ജില്ലയിലാണ്. അപ്പോൾ കണ്ണൂർ ക്ലിക്ക് ചെയ്യുക. കണ്ണൂരിവിടെ നോക്കുകയാണെങ്കിൽ M L S P staff നേഴ്സിൻ്റെ vacancy ഉണ്ട്, അതുപോലെ സ്പെഷ്യലിസ്റ്റ് ഡോക്ടർ വേക്കൻസി ഉണ്ട്. നിങ്ങൾക്ക് നേരെ ഇവിടെ വന്നിട്ട് ക്ലിക്ക് ചെയ്തിട്ട് ഓൺലൈനായിട്ട് പേയ്മെൻറ്റ് ചെയ്യാവുന്നതാണ്. ഓൺലൈനായിട്ട് ഇവിടെ നിങ്ങൾക്ക് സോറി നിങ്ങൾക്ക് അയക്കാവുന്നതാണ്. അതുപോലെ ഡോക്ടേഴ്സിൻ്റെ വേക്കൻസി ഉണ്ട്. അപ്പോൾ നോട്ടിഫിക്കേഷൻ നമുക്ക് നോക്കാം. തീയതി ഇരുപത്തി മൂന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ്. നിങ്ങൾക്ക് അപേക്ഷിക്കേണ്ട last date of receipt of application മൂന്ന് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ച്, സെപ്റ്റംബർ മൂന്നാം തീയതി വരെ ഉള്ളൂ. M L S P vacancy എന്ന് പറഞ്ഞാൽ ജി എൻ എം അല്ലെങ്കിൽ ബി എസ് സി നഴ്സിംഗ് കഴിഞ്ഞ് വാലിഡ് കേരള നഴ്സിംഗ് കൗൺസിൽ രജിസ്ട്രേഷൻ ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. One year post qualification experience വേണം. നാൽപ്പത് വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ്. ഇരുപത് അഞ്ഞൂറാണ് ശമ്പളം ഉള്ളത്. സ്പെഷ്യലിസ്റ്റ് ഡോക്ടേഴ്സ്, ഇത്രയും സ്പെഷ്യലിസ്റ്റ് ഡോക്ടേഴ്സ് അപേക്ഷിക്കാവുന്നതാണ്. M B B S with P G ഉള്ളവർക്ക് അപേക്ഷിക്കാം. അറുപത്തി മൂന്ന് വയസ്സാണ് ഏജ് ലിമിറ്റ്. എഴുപത്തെണ്ണായിരം രൂപയാണ് ശമ്പളം. അപ്പോൾ ഇതാണ് കണ്ണൂർ ജില്ലയിലുള്ള വേക്കൻസി. അപ്പോൾ കണ്ണൂരാണ് M L S P vacancy ഉള്ളത്. ബാക്കി വേക്കൻസി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇതാണ്, അതായത് ഓപ്പർച്യൂണിറ്റീസ് വരിക നാഷണൽ ആയുഷ് മിഷനിലും അതുപോലെ state level M N H M state ലെവലിലുള്ള വേക്കൻസി, അതുപോലെ national Ayush mission. Okay, N H M state ലെവലിൽ എന്ന് പറഞ്ഞാൽ ലീഡ് കൺസൾട്ടൻറ്റ്, അതുപോലെ യങ് പ്രൊഫഷണൽ, അങ്ങനെ രണ്ട് വേക്കൻസിയാണ്. സോ അതിൻ്റെ ടൈം നാളെ കൊണ്ട് കഴിയും. നാളെയാണ് ലാസ്റ്റ് ഡേറ്റ്, മുപ്പത് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. അപ്പോൾ അതിന് ജസ്റ്റ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ യങ് പ്രൊഫഷണൽ രണ്ടും എം ബി ബി എസ് ആണ്. എം ബി ബി എസ് കഴിഞ്ഞവർക്കാണ് അപേക്ഷിക്കാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ അത് നിങ്ങൾ ഓൺലൈനായിട്ട് അപേക്ഷിക്കാം കേട്ടോ. ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇനി നമുക്ക് പ്രധാനമായിട്ട് നോക്കേണ്ടത്, നമ്മളിപ്പോൾ എം എൽ എസ് പിയുടെ കഴിഞ്ഞു, എം എൽ എസ് പിയുടെ വേക്കൻസിയുടെ കാര്യം പറഞ്ഞു. അതുപോലെ നമുക്ക് പറയാനുള്ളത് നാഷണൽ ആയുഷ് മിഷനാണ്. നാഷണൽ ആയുഷ് മിഷൻ കാരിയേഴ്സ് ഇവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്കിവിടെ കാണാൻ സാധിക്കും പാലിയേറ്റീവ് നേഴ്സ്, പാലിയേറ്റീവ് നേഴ്സിൻ്റെ വേക്കൻസി ഉണ്ട്. അതുപോലെ എ എൻ എമ്മിൻ്റെ വേക്കൻസി വരുന്നുണ്ട്, എ എൻ എം കഴിഞ്ഞവരുടെ വേക്കൻസി വരുന്നുണ്ട്. പാലിയേറ്റീവ് നേഴ്സിൻ്റെ വേക്കൻസിയാണ് ആദ്യം പറയുന്നത്. പാലിയേറ്റീവ് നേഴ്സിൻ്റെ ഒരു കോഴ്സുണ്ട്, വൺ ഇയർ അല്ലെങ്കിൽ സിക്സ് മന്ത്സിൻ്റെ ഒരു കോഴ്സുണ്ട്. ആ കോഴ്സ് പാസ്സായവർക്കാണ് അപേക്ഷിക്കാൻ പറ്റുന്നത് കേട്ടോ.
ഓക്കെ, ഇവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും, ഇവിടെ എറണാകുളം ജില്ലയിലാണ് ആയുഷ് മിഷൻ, ആയുഷ് മിഷൻ്റെ താഴെയാണ്. നിങ്ങൾക്ക് സംശയങ്ങളുണ്ടെങ്കിൽ ഈ നമ്പറിൽ വിളിച്ചു ചോദിക്കാം. താഴെ വേറൊരു നമ്പർ കൊടുത്തിട്ടുണ്ട്. തെറാപ്പിസ്റ്റ് സ്ത്രീ, അതായത് കേരള സർക്കാർ നടത്തുന്ന ഒരു വർഷം ഒരു വർഷത്തിൽ കുറയാതെയുള്ള ആയുർവേദ തെറാപ്പിസ്റ്റ് കോഴ്സ്, ഒരു വർഷത്തിൽ കുറയാതെയുള്ള Ayurveda therapist course N A R I P ചെറുതുരുത്തിയിൽ നിന്നും ഒരു വർഷത്തെ ആയുർവേദ തെറാപ്പിസ്റ്റ് കോഴ്സ് പൂർത്തിയാക്കിയവരെ പരിഗണിക്കുന്നതാണ്. നാൽപ്പത് വയസ്സാണ് ഏജ് ലിമിറ്റ്, പതിനാല് എഴുന്നൂറാണ് ശമ്പളം. തെറാപ്പിസ്റ്റ് പുരുഷൻ സെയിം ആണ്, ആയുർവേദ ഒരു വർഷത്തെ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ സെയിം ആണ്. N A R I P ചെറുതുരുത്തിയിൽ നിന്നുമാണ് കോഴ്സ് പൂർത്തിയാക്കേണ്ടത്, പതിനാല് എഴുന്നൂറാണ് ശമ്പളം. അടുത്ത multi purpose non communicable disease സെക്ഷനിലാണ്. A N M nurse കഴിഞ്ഞവരായിരിക്കണം, K N M C registration വേണം, കമ്പ്യൂട്ടർ ഓൺ കമ്പ്യൂട്ടർ പരിജ്ഞാനം വേണം. നാൽപ്പത് വയസ്സാണ് ഏജ് ലിമിറ്റ്, പതിമൂന്ന് അഞ്ഞൂറാണ് ശമ്പളം ഉള്ളത്. അപ്പോൾ ഇതോടൊപ്പം ഉള്ളടക്കം ചെയ്തിട്ടുണ്ട്. താഴെ ആപ്ലിക്കേഷൻ കൊടുത്തിട്ടുണ്ട്, അത് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പിൻ ചെയ്തേക്കാം, നിങ്ങളതിൽ നേരെ ക്ലിക്ക് ചെയ്തങ്ങ് അപേക്ഷിച്ചാൽ മതി. സോ ആപ്ലിക്കേഷൻ ഫോം പൂരിപ്പിക്കുക, അതിൻ്റെ പ്രിൻ്റ് ഔട്ട് എടുത്ത് പൂരി പൂരിപ്പിക്കുക. എന്നിട്ട് ഒറിജിനൽ സർട്ടിഫിക്കറ്റുകളുടെ സാക്ഷ്യപ്പെടുത്തി, അതായത് നിങ്ങൾ തന്നെ ഒപ്പിട്ട ആ ഒരു പകർപ്പ് എറണാകുളം കച്ചേരിപ്പടി ജില്ലാ ആയുർവേദ ആശുപത്രിയിൽ പ്രവർത്തിക്കുന്ന നാഷണൽ ആയുഷ് മിഷൻ ജില്ലാ ഓഫീസിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ പത്ത് ബുധനാഴ്ച വൈകിട്ട് അഞ്ച് മണി വരെ തപാൽ മുഖേനയോ നേരിട്ടോ സമർപ്പിക്കാവുന്നതാണ്. ഇൻ്റർവ്യൂ തീയതി പിന്നീട് അറിയിക്കുന്നതായിരിക്കും. ഈ നം ഈ ഫോൺ നമ്പറിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വിളിച്ചു ചോദിക്കുക. ഇൻ്റർവ്യൂ തീയതി നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതിൽ നിങ്ങളൊന്ന് പോസ് ചെയ്ത് വായിക്കാം. താഴെ ഇത് ഞാൻ താഴെ ഇതിൻ്റെ പി ഡി എഫ് ഈ ഒരു സംഭവം ഞാൻ താഴെ കൊടുക്കുന്നതായിരിക്കും. ഇനി അടുത്തത് മൾട്ടി പർപ്പസ് വർക്കർ. ഓക്കെ, അതാണ് ഇപ്പോൾ കഴിഞ്ഞത് അല്ലേ. അടുത്തത് പാലിയേറ്റീവ് നേഴ്സിൻ്റെ കാര്യം പറഞ്ഞു. Palliative nurse palliative nurse okay, ഇത് ഇൻ്റർവ്യൂ ആണ്. നാഷണൽ ആയുഷ് മിഷൻ ഇടുക്കി ജില്ലയിൽ കരാർ അടിസ്ഥാനത്തിൽ പാലിയേറ്റീവ് നേഴ്സ് സ്നേഹധാര പ്രൊജക്ട് തസ്തികയിലേക്ക് ഒമ്പത് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ ഒമ്പതാം തീയതിയാണ് ചൊവ്വാഴ്ച രാവിലെ പതിനൊന്ന് കൂടിക്കാഴ്ച നടത്തുന്നു. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ വയസ്സ്, യോഗ്യത, അഡ്രസ്സ് എന്നിവ തെളിയിക്കുന്ന അസൽ സർട്ടിഫിക്കറ്റുകളും സർട്ടിഫിക്കറ്റുകളുടെ കോപ്പികളുമായി തൊടുപുഴ ഇടുക്കി ജില്ലാ ആയുർവേദ ആശുപത്രിയിൽ പ്രവർത്തിക്കുന്ന National Ayush Mission district programme manager ഓഫീസിൽ എത്തിച്ചേരേണ്ടതാണ്. അഭിമുഖത്തിന് പതി പതിനഞ്ച് പേരിൽ കൂടുതൽ ഉദ്യോഗാർത്ഥികളുണ്ടെങ്കിൽ ഇൻ്റർവ്യൂ, എഴുത്തു പരീക്ഷ എന്നിവയുടെ അടിസ്ഥാനത്തിലായിരിക്കും നിയമനം. അപ്പോൾ ഇവിടെ പറയുന്നുണ്ട്, ഇതിൻ്റെ നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് വിളിച്ചു ചോദിക്കാവുന്നതാണ്. അപ്പോൾ ഇൻ്റർവ്യൂ ഉള്ളത് ഒമ്പത് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിനാണ് പാലിയേറ്റീവ് നേഴ്സ്. അപ്പോൾ ജി എൻ എം അല്ലെങ്കിൽ ബി എസ് സി നഴ്സിംഗ് കഴിഞ്ഞ് എന്താണ് K N M C registration വേണം. അതുപോലെ B C C P N അല്ലെങ്കിൽ സി, അതായത് കമ്പ്യൂ ഈ പാലി പാലിയേറ്റീവ് ക്യാൻസർ കെയറിൻ്റെ കോഴ്സാണ്. ഒരൊഴിവേ ഉള്ളൂ. ഒഴിവുള്ള ആശുപത്രി ജില്ലാ ആയുർവേദ ആശുപത്രി അനക്സ് പാറേമാവ് ഇടുക്കിയാണ്. പതിനാല് എഴുന്നൂറ് രൂപയാണ് ശമ്പളം ഉള്ളത്. പ്രായപരിധി നാൽപ്പത് വയസ്സ് കവിയരുത്. ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ വിളിച്ചു ചോദിക്കാവുന്നതാണ്. സോ ഇത്രയും വേക്കൻസിയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാനുള്ളത്. വേക്കൻസികളുടെ കാര്യം മാത്രമല്ല, നമ്മുടെ ഈ ഒരു ചാനലിൽ എല്ലാ പാരാമെഡിക്കൽ സംബന്ധമായിട്ടുള്ള എല്ലാ വേക്കൻസിയുടെ കാര്യങ്ങളും കേരളത്തിൽ നടക്കുന്ന പ്രത്യേകിച്ചും അല്ലെങ്കിൽ ഇന്ത്യയിൽ നടക്കുന്ന എല്ലാ വേക്കൻസികളുടെ കാര്യങ്ങളും റിപ്പോർട്ട് ചെയ്യാറുണ്ട്. പാരാമെഡിക്കൽ മെഡിക്കൽ ഡോക്ടേഴ്സിനും ഉള്ള വേക്കൻസികൾ പറയാറുണ്ട്. അതുപോലെ ക്ലാസ്സുകൾക്ക് വേണ്ടി താഴെ nurse queen app play സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്യാവുന്നതാണ്. G N M B S C nursing കഴിഞ്ഞവർക്കുള്ള ക്ലാസ്സുകളും ആർ ആർ ബി കഴിഞ്ഞവർ ആർ ആർ ബി എക്സാമിന് വേണ്ടിയുള്ള ക്ലാസ്സുകളും അതുപോലെ J P H N J H I കോഴ്സിന് ഉള്ളവർക്ക് വേണ്ടിയുള്ള ക്ലാസ്സുകളും നമുക്ക് അവൈലബിൾ ആണ്. താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് നിങ്ങൾ ചെക്ക് ചെയ്യുക. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ താഴെ കൊടുക്കുന്നതായിരിക്കും. സോ ഇത്രയുള്ള വീഡിയോ. മറ്റു കൂട്ടുകാരിലേക്ക് തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക. All the best.